ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നൈറ്റി മെറ്റീരിയൽ കൊണ്ടിട്ടൊരു ഫ്രോക്ക് തയ്ക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിലോളെന്ന ഓപ്ഷൻ കൊടുക്കുക. മാത്രമല്ല ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെറും 180 രൂപയുടെ നൈറ്റി മെറ്റീരിയൽ കൊണ്ടിട്ട് നമ്മളൊരു അടിപൊളി ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുവാണ്. നമ്മൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള നൈറ്റി മെറ്റീരിയൽ നമ്മൾ പറഞ്ഞുള്ളത് നല്ല പ്യുവർ കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയൽസിന് പല റേറ്റിൽ നമുക്കിപ്പോൾ കടകളിൽ ടെക്സ്റ്റൈൽസുകളിലൊക്കെ ലഭ്യമാണ് നൈറ്റി മെറ്റീരിയൽസ്. നമുക്ക് ഈ വേനൽക്കാലത്ത് ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയൽ എന്ന് പറയുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ നൈറ്റി കോട്ടൺ മെറ്റീരിയൽസിന് റേറ്റും കുറവാണ്. 3 മീറ്റർ 2.9 മീറ്ററൊക്കെ നമുക്ക് 150 രൂപയ്ക്കോ അല്ലെങ്കിൽ 180 രൂപ, 200 രൂപ, 220 രൂപ ആ ഒരു റേഞ്ചിൽ നമുക്ക് കിട്ടും. 250-നകത്ത് എന്തായാലും കിട്ടും. അപ്പോൾ അത് പ്യുവർ കോട്ടൺ ആയിരിക്കും. അപ്പോൾ പ്യുവർ കോട്ടൺ ആയി തന്നെ നോക്കി വാങ്ങണം കേട്ടോ. അപ്പോൾ പോളിസ്റ്റർ നൈറ്റി മെറ്റീരിയൽസൊക്കെ 140, 120 രൂപയ്ക്കൊക്കെ കിട്ടും. 220 രൂപയ്ക്കൊക്കെ കിട്ടുമല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പോളിസ്റ്റർ മിക്സാണ്. നമ്മൾ കോട്ടൺ മെറ്റീരിയൽ തന്നെ നോക്കി വാങ്ങുക. കാരണം ഇപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ കുട്ടികൾക്ക് ഫ്രോക്കുകളും സ്കേർട്ടും ടോപ്പും ഒക്കെ നമുക്ക് വളരെ അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് നമ്മുടെ നൈറ്റി മെറ്റീരിയൽ എന്ന് പറയുന്നത്. എടുക്കുമ്പോൾ കോട്ടൺ മെറ്റീരിയൽ തന്നെ നോക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പ്ലീറ്റ് ഇട്ടാണ് നമ്മുടെ ഈ ടോപ്പ് തയ്ക്കുന്നത്, സ്റ്റിച്ച് ചെയ്യുന്നത്. യോക്ക് പോർഷൻ വരുന്നത് ഇതേ സെയിം മെറ്റീരിയൽ തന്നെയാണ്. അതിൽ വി നെക്കാണ്. നമ്മൾ വി നെക്ക് അല്ല, ശരിയൊരു ആലിലേൻ്റെ ഷേപ്പിലാണ് നെക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ പ്ലീറ്റിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പ്ലീറ്റിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനാണ് നല്ല ഫ്രീ ആയിട്ട് കിടക്കുമല്ലോ, നമ്മൾ ചൂട് ടൈമല്ലേ ഇപ്പോൾ. അങ്ങനെ പിന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ പഫ് സ്ലീവാണ്. നല്ല ഭംഗിയുള്ള പഫ് സ്ലീവ്, സാധാ പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഇച്ചിരി ലെങ്തിൽ ആണ് കൊടുത്തിട്ടുള്ളത്. ലൂസായിട്ട് മതി എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു നൈറ്റി മെറ്റീരിയലും സ്റ്റിച്ചിങ് ചാർജും ഒക്കെ കൂടെ ഒരു 200-300 രൂപയ്ക്കകത്ത് ഒക്കെ ആകാൻ പാകത്തിന് നമ്മൾ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം കുഞ്ഞു കുഞ്ഞു തയ്ക്കാനറിയാവുന്നവർക്കാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നൈറ്റി മെറ്റീരിയൽസാണ്. പല പല ഡിസൈനിൽ അജ്രക്ക് മറ്റ് പല ഫ്ലോറൽ ഡിസൈൻസിലൊക്കെ നൈറ്റി മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. കാരണം ഇപ്പോൾ ഫ്രോക്ക് നൈറ്റിയുടെയൊക്കെ ട്രെൻഡിങ് ടൈമാണ്. ട്രെൻഡിങ് നൈറ്റി എന്ന് പറയുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ ആ ടൈമിൽ പല വ്യത്യസ്ത തരം മോഡലിലുള്ള മെറ്റീരിയൽസ് ഇട്ട് നമുക്ക് നൈറ്റി ആയിട്ട് തന്നെയല്ല ഫ്രോക്കായിട്ടും ടോപ്പായിട്ടും ഒക്കെ അടിച്ചിടാൻ പറ്റുന്നത്, പുറത്തേക്കൊക്കെ ഇടാനും പുറത്തേക്കും വീടിനുള്ളിലൊക്കെ ഇടാൻ പറ്റും. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതിനനുസരിച്ചിരിക്കും നമുക്ക് ഓരോ സ്ഥലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽസാണ് നൈറ്റി മെറ്റീരിയൽസ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള വെറും 180 രൂപ ചിലവിലാണ് ഞാൻ ഈ ഒരു നൈറ്റി മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നതുകൊണ്ട് വളരെ വേഗം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അവൾക്ക് ഇട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതിന്റെ ഫോട്ടോ, അവളുടെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയുടെ ഒപ്പം ഞാൻ ലാസ്റ്റ് പിൻ ചെയ്തേക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ആ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൂടുതൽ മോഡൽസ് ഏതൊക്കെയാണ് എന്നുള്ളതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ തുടർന്നിടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.